നൗഫലിനോട് പറഞ്ഞേക്കണ കാര്യങ്ങൾ. നിങ്ങൾ ഇങ്ങോട്ട് പോര്, റൂമൊക്കെ പോര്, ഒക്കെ സെറ്റ്.
പ്രശ്നമാക്കണ്ട.
അല്ലാ കണ്ടോ. അപ്പൊ guys,
കിഴച്ച്
hey guys, welcome back. അപ്പൊ ഗൈസ്, ഞങ്ങളാക്കണ ഇവിടെ പ്ലേ ഷെമിനെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാരംസ് ഒക്കെ എങ്ങനെ കളിക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചിട്ടൊരു കാര്യമില്ല. കറുപ്പ് ഏതാ വെള്ള ഏതാന്ന് കണ്ണ് കാണണ്ടേ, എന്നാലല്ലേ ഇതിൽ പോക്കറ്റിൽ ഇടാൻ പറ്റൂ.
ആഹാ, ഇതേതാ കളർ എന്നാൽ?
ചോപ്പ്.
അതേതാ അഞ്ഞു പറയും.
ഞാൻ പറയില്ല, നീ പറഞ്ഞോട്ടെ.
ആ ഇത് കണ്ടു ഞാൻ നേരത്തെ ഉള്ളൊരു ഓറഞ്ച് ഓറഞ്ച്.
ഇതിലൊരു കറുപ്പ് ഈ ഭാഗത്തുണ്ടല്ലോ, അത് ഗ്രേ കളറാ, കറുപ്പായി അതിനേക്കും.
ഇത് കറുപ്പാണോ? ഇത് കറുപ്പ്, ഇത് വൈറ്റ്, ഇത് ഓരോരോ ഇതിലൊക്കെ ഇട്ടാ വേണ്ടി.
എവിടെ പോയാലും ഇതന്നെ പ്രശ്നം. നമ്മളിപ്പോ എന്താ പറയുന്നത് ചെയ്തോളെ, അതല്ല
ഓക്കെ. ആ യെസ്, നമ്മള് ഇപ്പൊ പ്ലാൻ ചെയ്തത് ഇപ്പൊ ഉണ്ടായ പരിപാടിയാണ്.
പെട്ടെന്നുണ്ടായ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് ക്കുന്നത്.
പെട്ടെന്ന് തട്ടിക്കൂട്ട് പരിപാടിയാണ്. പിന്നെ ഇതുപോലൊരു കൂടിക്കാഴ്ചകളൊന്നും ഉണ്ടാവുമെന്ന് അറിയേയില്ല. അപ്പം ഏതായാലും ഞങ്ങള് നമ്മളെ കുഞ്ഞോളുണ്ടല്ലോ, അൻഷിഫിന്റെ വൈഫ്
അപ്പൊ വിചാരിച്ച് സർപ്രൈസ് ഇങ്ങനെ കിട്ടിയാലും ഒരു സർപ്രൈസ് കൊടുക്കാം.
കൊടുക്കാന്ന് വിചാരിച്ചു. ബേബി ഷവർ, ഒരു മിനിറ്റ്, പ്രഗ്നന്റ് ആണ്.
ഷെഫിയുടെ വൈഫ് പ്രഗ്നന്റ് ആണല്ലോ, 8 മാസമായല്ലോ.
അപ്പൊ ഒരു ബേബി ഷവർ കൊടുക്കാന്നുള്ള പ്ലാനിങ് ആണ്. അപ്പം ഏതായാലും ഇവരോട് ചോദിച്ചു നോക്ക്, ഇവര് സെറ്റാക്കി തരികയാണെങ്കിൽ നമുക്കത് ചെയ്യാം.
ചെയ്യും.
ചെയ്യുകയാണെങ്കിൽ ഏതായാലും അടിപൊളിയാവും. പിന്നെ നൗഫലുണ്ട്, വൈഫുണ്ട്,
ഷമീറുണ്ട്, ജുബി ബാസിണ്ട്,
ജുബി ബാസ് ഉണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു ദിവസം പിന്നെ ഞാനുണ്ട്, ഷെമിയുണ്ട്, ആയുഷുണ്ട്.
പിന്നെ ഞങ്ങളുണ്ട്, പിന്നെ നമ്മളില്ലേ, ബാസില്ല,
അപ്പൊ നമ്മൾ ഈ ഒരു ദിവസം ഇനി എങ്ങനെ കിട്ടുമെന്ന് അറിയൂല. ഇതുപോലൊരു കൂടിച്ചേരൽ ഇനി എപ്പോഴാ ഉണ്ടാവുകയെന്നൊന്നും നമുക്കറിയൂലല്ലോ. അപ്പൊ ഏതായാലും ഒരു സർപ്രൈസ് കൊടുക്കണം എന്ന് വിചാരിക്കണേ. നമ്മളേതായാലും ചോദിച്ചു നോക്കാം. എനിക്ക് ഭയങ്കര കോളിങ്ങാ. 1.5 കോടിന്റെ കച്ചവടം പകുതിയാക്കി വെച്ചതാ.
ആരും അല്ല മദറ.
ആ ആ അശു അശു അത് ഇട്ടാലേ കോയിൻസും ഇട്ടാലേ കേട്ടോ. അവരോട് പറയും
അത് മറ്റൊന്ന് അറിയുന്നുണ്ട്.
ആ ലൈറ്റ് ഒന്ന് ഇടാമല്ലോ. ഈ ലൈറ്റ് ഇതാ അതോ ബ്രോ. പിന്നെ ഞങ്ങള്
വേണോ നിങ്ങളവിടെ നിന്നോളി, ഓലിങ്ങോട്ട് വരുന്നെങ്കിൽ തടഞ്ഞാ മതി.
അപ്പോ ഞങ്ങള് പിന്നെ
അവിടെ പോയി പറഞ്ഞത് കേട്ടില്ലേ?
അൻഷിഫിന്റെ വൈഫിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. ഒരു ബേബി Baby shower.
Baby shower.
അപ്പൊ അത് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഒരു ചെറിയൊരു കേക്ക് നമ്മൾ സെറ്റ് ആക്കാൻ പറ്റുമോ?
കാക്ക വേണോ?
കേക്കും പിന്നെന്താ വേണ്ടി ഷെമി?
ഒരു ഇങ്ങനെ ഇടുന്ന ബേബി ഷവർ എന്ന് പറഞ്ഞിട്ട് ഒരു ബാൻഡില്ലേ?
ഇതാ I try, ഇന്ന് ട്രൈ ചെയ്യാം ഇന്നത്തെ ദിവസം അറിയാം.
ആ ആ, അത് പ്രശ്നമില്ല.
അതെ, അതൊന്ന്
മറ്റേതെന്തായാലും
ഓക്കെ,
അതൊന്ന് സെറ്റ് ആക്കുമല്ലോ. ഓക്കെ, അത് നമ്മ വലുതൊന്നും വേണ്ട, ചെറുത് മതി.
എത്ര kg ആന്നൊക്കെ പറഞ്ഞത്?
ഒരു 1 kg മതിയാവും.
കാരണം നമ്മൾ 6 കേക്ക് കഴിക്കൂലേ, 1 kg ഒക്കെ വേണോ?
ഒരു 500 രൂപക്കൊക്കെ കിട്ടൂലേ?
1 kg ചെറുതല്ലേ?
ആ,
കിട്ടൂല.
ഹാഫ് kg ഒരു 400 പ്ലേറ്റ്.
ഓക്കെ, അതൊന്ന് set.
400 baby shower.
Baby shower.
മെല്ലെ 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 മെല്ലെ, ദാ, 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 പോണതാ പോണ
Okay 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 okay.
ഇത്
പോണതാ.
മിണ്ടല്ലേ.
ടൈം
ഉറക്കെ പറയാം. ഒരു
വാങ്ങിക്കൊണ്ടുവന്ന
അല്ല, ഇവിടുന്ന് വിളിച്ചു പറഞ്ഞല്ലോ, അവിടെ നമ്മൾ ഡെലിവറി.
ആ തരുമോ? ഓക്കെ.
നൗഫലും നജിലയും ഇവിടുണ്ട്, ബാസിത്തും ജുബിയും തള്ളുണ്ട്, TT family തുള്ളുണ്ട്.
ഇതൊക്കെ ഏയ് ഇവിടെ ഉണ്ട്. എങ്ങനെ? ആ പിന്നെ ഇങ്ങോട്ടേക്ക് നമ്മളെ മോളിലേക്ക് പോവാ.
ആവൂലേ? അതാണ് ഞാൻ പറഞ്ഞത്.
എങ്ങനെ നമ്മളെ മോളിലേക്ക് പോവാ? ഇവിടുന്നാണോ കളിക്കുക? ഏടുന്നാ നമ്മളെ പരിപാടി ഏടുന്നാ?
ഇവിടുന്നല്ലേ രസം. ആദ്യം ഈ റീല് ഇവിടുന്ന് എടുക്കാം.
ആടക്ക് ഈ വീഡിയോ ഒക്കെ തരണം കേട്ടോ. എന്റെ ഫോണിൽ ചാർജ് തീർന്നിട്ടാണ് ഞാൻ എടുത്തത്.
ആയിക്കോട്ടെ,
ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്, വലൈക്കും സലാം.
ഗൈസ്, ഇതാണ് അംബ്രാസമീൻ. ഞങ്ങൾ എത്രയോ ദിവസമായി കാണാൻ ആഗ്രഹിച്ച ഒരാളാണ്.
അല്ലാ,
അടിപൊളി.
പിന്നെ അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്.
ഇവൻ എവിടെ പോയാലും ഞങ്ങളെ ഇങ്ങനെ തരം താഴ്ത്തുന്ന ആളാണ്.
മറ്റൊരാഗ്രഹം നോക്കാം.
അതെ അല്ലേ?
ഓണ്ടെങ്കി ട്രിപ്പ് കളറാവൂടാ.
അതെ
അതാണ്
എന്തെങ്കിലൊക്കെ ചാടി ചാടി നിക്കണ്ടേ?
അതെ അതെ, എന്തെങ്കിലുമൊക്കെ സൗണ്ട് വേണ്ട അവിടെ ഇവിടെയൊക്കെ, അത്രേ ഉള്ളൂ.
പറഞ്ഞു കൊടുത്തു.
ക്ഷമ ഇതൊക്കെ ആരൊക്കെ
കുഞ്ഞോളൊക്കെ എങ്ങനെ സഹിച്ചിട്ട് നിക്കറിയില്ല.
ഓക്കൊക്കെ ലക്കിയാണ്.
കുഞ്ഞോടെ പോട്ടെ, എത്ര ആൾക്കാരുണ്ടോ, ലക്ഷം വ്യൂവേഴ്സ് ഡെയിലി ഇല്ലേ, വില എങ്ങനെ സഹിക്കാനാണ്.
ഓക്കെ, ആ ഓഹരി വിതരണം ചെയ്യണ്ടടാ.
പക്ഷെ ആ രസാട്ടോ, സംഭവം അടിപൊളിയാ.
ഇന്റെ പരിപാടി എങ്ങനെ വെച്ചാൽ 50,000 കിട്ടിയാല് അത് ഒരു 25,000 ഓൽക്ക് കൊടുക്കും. അപ്പൊ ഓല് വരും.
ആ വരും, വെരിപ്പിക്കൂ വെരിപ്പിക്കൂ.
മനസ്സിലായി? ആ അല്ല, എന്റെ വ്ലോഗിലേ ഇത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞോ അമ്രാസ്, ഇതിന്റെ നമ്മളെ റിസോർട്ടിന്റെ കാര്യങ്ങള്.
ആ റിസോർട്ടിന്റെ കാര്യങ്ങൾ ഇതൊക്കെ.
അല്ല, വീണ്ടും അഗൈൻ
അതല്ല, അതൊക്കെ ഇപ്പൊ കയറിയാലേ കയറുള്ളേ.
മറ്റേ രണ്ടെണ്ണം ഒരുമിച്ചായി തന്നായി.
ഇത് അംബ്രാസിന്റെ റിസോർട്ടാണ്, അംബ്രാസ് നടത്തിക്കൊണ്ടിരിക്കണേ.
അതെ അതെ, വെച്ചാൽ നമ്മളൊരു കമ്പനിയാണ്, വെക്കാസ്റ്റേ കൾച്ചർ എന്നുള്ള കമ്പനിയാണ്.
അതെ, Okay okay.
അപ്പൊ അങ്ങനെ പല പല സ്ഥലങ്ങൾ നമ്മളെ ഈ ഇതേപോലത്തെ പ്രീമിയം റിസോർട്ടുകൾ തന്നെ
ഇതിപ്പോ നമ്മളുള്ള വയനാടാണ്. ഇനിയിപ്പം മൂന്നാറിലാണെങ്കിലും നിങ്ങളെ പ്രോപ്പർട്ടി ഏതൊക്കെ ഉള്ളത്? മൂന്നാറിലും
വയനാട്, മൂന്നാർ ഇപ്പൊ ഇങ്ങനെ ആഡ് ആയിക്കൊണ്ടിരിക്കും. നമ്മളെ ഈ ആപ്പിൽ ഇങ്ങനെ ആഡ് ആവും.
ആടെ ആപ്പിന്റെ പേരെന്താ പറഞ്ഞേ?
വെക്കാസ്റ്റേ കൾച്ചർ.
ബക്കാസ്റ്റേ കൾച്ചർ അല്ലേ? ഓക്കെ,
ഇപ്പൊ ഈ മാസം നമ്മൾ കമ്പനി ലോഞ്ച് ആവുന്നേ ഉള്ളൂ.
ആ
ഈ മാസം ലോഞ്ച് ആവും. ലോഞ്ച് ആയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കയറാം
ഓക്കെ, സെറ്റ്. ഇൻഷാല്ലാ ഞങ്ങളൊക്കെ ലോഞ്ചാവും.
ഇൻഷാല്ലാ.
അപ്പൊ ഗൈസ്,
കേച്ച്.
താഴത്തുനിന്ന് കുറച്ച് മുകളിലോട്ട് വന്നതിനു അംബ്രാസമീനൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങള് ഈ സാധനങ്ങൾ സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലായി. കാരണം ഇവർക്ക് ആർക്കും അറിയൂല. അപ്പൊ ഞങ്ങൾ ഏതായാലും ഇനി സെറ്റാക്കിയിട്ട് ഓലെ വിളിക്കാന്നാണ് വിചാരിച്ച്. ഷെമിയേ കട്ടോ കട്ടടേ കട്ടടേ,
ആ ഓ സെറ്റാക്കി.
റെഡിയായോ? കഴിഞ്ഞോ? ഇതാ സാധനമൊക്കെ റെഡി.
ആണോ?
ഓല ആടുന്ന് കഥ പറഞ്ഞിട്ട് നിൽക്കുക താഴത്ത്. ഞാൻ ആടുന്ന് മെല്ലെ എങ്ങനെയോ സ്കിപ്പായതാ.
ഞാൻ ഡ്രസ്സ് മാറണം, ചൂടെടുക്കണെന്നാണ് ഞാനും എല്ലാം മുങ്ങിയതാ.
ഓക്കെ, അപ്പൊ നമ്മള് സെറ്റ് ആക്കല്ലേ. എന്നാല് ഈ റൂം നാക്കണ്ട, മുബാസിന്റെ റൂം നാക്ക.
ഓക്കെ, അതിലെന്നാക്കാം.
ഇതാകെ അലങ്കോലായി കിടക്കുകയാണ്.
ഇവിടെ നാശാക്കിട്ട് എന്താ ആവശ്യം തരും.
ആ എന്താ ആശുവിന് ബർത്ത്ഡേ കേക്ക് കണ്ടാൽ അത് ആശുവിന് കട്ട് ചെയ്യണം. എങ്ങനൊക്കെ എത്ര
ആശു ആശു മിണ്ടല്ലേ, എനിക്ക് എന്നെങ്കിലും ഉണ്ടല്ലേ നമ്മക്ക് അവിടെ സെറ്റാക്കി ബലൂണൊക്കെ ഇടാം.
ഇവിടെ ആരും ഇല്ലല്ലോ കളിക്കാൻ. ഞങ്ങൾക്ക് ആവശ്യമുണ്ട് ഒരു എനിക്കൊരു മക്കളായിട്ട്. അപ്പൊ എനിക്കറിയാം എന്താവുന്നുള്ളത്.
ആദ്യം കല്യാണം.
ഇവിടെ സെറ്റ് ആക്കല്ലേ? എന്നാല് ഇവിടെ കേറി വരുന്നിടത്താക്കണോ? കേറി വരികയും കാണുന്ന രീതിയിലാക്കണോ?
അവിടെ ഇങ്ങനെ ഇങ്ങനെ ആക്ക ക്രോസിന് വെളിച്ചം എങ്ങനെ ഉണ്ടാകുക ക്യാമറയില്?
ഇങ്ങനെ ഇങ്ങനെ ക്രോസിൽ എങ്ങനെയുള്ളേ?
എല്ലാരും ഇല്ലേ? എല്ലാവർക്കും നിക്കാനും ഒരു സ്ഥലം വേണ്ടേ?
അതെ അതെ, എല്ലാരും ഉണ്ടല്ലോ അല്ലേ? ആറ് ഫാൻ
ആടെ സ്പേസിലിടാ.
അങ്ങോട്ടിടേ.
അങ്ങനെ ക്ലോസിന് നേരെ.
അങ്ങനെ ഇട്ടാൽ വേക്കിൽ എല്ലാരും ഉണ്ടാവുമോ? നിക്കാൻ പറ്റുമോ? സ്ഥലം ഉണ്ടാവോ?
എല്ലാവർക്കും കൂടി നിക്കാനും കാണാനും ഒക്കെ ഇവിടെ അല്ലേ? ഇത് ഇങ്ങനെ ഇങ്ങനെ
ഇവിടെ ഇങ്ങനെ
അങ്ങനെ നിൽക്കുമ്പോ എല്ലാരും
നിൽക്കുന്നല്ലേ നല്ലേ? ഇതല്ലേ നല്ലത്?
ഓക്കെ.
അല്ല, നേരെ വെക്കാനും നേരെ ആക്കിയാല്
ഓക്കെ അല്ലേ? എങ്ങനെ നേരാ? സ്ട്രൈറ്റോ ഇങ്ങനെ. പക്ഷെ ക്യാമറ എടുക്കുന്ന സമയത്ത് അവർക്ക് ഇത് കിട്ടൂല, ലെങ്ത് കിട്ടലുണ്ടാവില്ല.
ആ ആ
ഓലൊക്കെ വീഡിയോ എടുക്കാൻ മതിയല്ലോ. നമുക്ക് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്താലേ
എന്തേതാ സെറ്റ് ചെയ്യാൻ
സെറ്റ് ചെയ്യാനൊന്നുമില്ല. ആയുഷു കാണാ, ആയുഷുവിന് എന്തോ നാക്കുന്നു.
ആശുവിനാക്കാൻ ഓളാരാ ഇങ്ങനെ കേക്ക് കണ്ടാന്ന് വിളിക്കാൻ.
ആയുഷു കേക്ക് നമ്മൾ എത്ര പ്രാവശ്യം കട്ട് ചെയ്ത ആയുഷുവിന്റെ ആഗ്രഹം തീർക്കണതിന്റെ ആ ലെവലിലൊക്കെ.
എനിക്ക് തോന്നേ പിന്നെ കിട്ടിയാൽ അധികമാണ്.
ആ ആദ്യമൊന്നും ബക്കു ഈ പറയുമ്പോൾ തന്നെ ഫുഡിനൊന്നും ആദ്യം അത്ര കൊതിയില്ല. ഇപ്പൊ തിന്നലൊടുങ്ങിയതിനു ശേഷം ഷെമീനക്കും ഭയങ്കര കൊതി തുടങ്ങി.
അതെ സത്യ. നമ്മളിപ്പോ പൊട്ടിക്കണ്ടാവൂല വന്നിട്ട്.
അയ്യോ, അതാ അങ്ങോട്ടേക്ക് റാഷിദ അൻഷീഫ്, ഇങ്ങോട്ട് റാഷിദ അൻഷീഫ്.
അൻഷി
സംഭവം സെറ്റ്. റെഡ് വെൽവെറ്റ് ആട്ടോ കുഞ്ഞോള്.
കുഞ്ഞോളെ നാട്ടോളെ വിളിക്കല്, പക്ഷെ ഒറിജിനൽ പേര് നമ്മൾ ഇതിൽ കൊടുത്ത്.
അതെ അതെ അതെ, ഒറിജിനൽ പേര് സത്യത്തിൽ എനിക്ക് അറിയില്ല, ഷെമി പറഞ്ഞതാണ് അങ്ങനെയാണ് പേര് എന്ന്. ഇവിടുന്ന് ഇമ എടുത്ത് ഇത് എടുത്ത് ഒഴിവാക്ക.
മറ്റേ സംഭവം കിട്ടീനോ?
ഓ my God,
ഉണ്ടായിനോ?
ആ സാധനമാണ്. അല്ലാണ്ട് ഇപ്പൊ എന്ത് അല്ലാ.
പ്രശ്നമാക്കണ്ട.
ബേബി ഷവറിന്റെ
ആ
ആ സാധനം വേണ്ടേ?
നോക്കണ്ട.
നീ ഈ ബേബിനെ നാട് കൊണ്ടുവരും. ഞാൻ നൗഫലിനൊന്ന് വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറയട്ടെ എന്നാല്.
ഓക്കെ
ഇവൻ ഫോൺ എടുക്കില്ലല്ലോ,
പരിപാടി ഫ്ലോപ്പായോ?
ഫ്ലോപ്പായോ?
Your call has been forwarded to voicemail. The person
Hello എടാ, ഞാനാ ഷെഫി.
ഹലോ, പറയൂ.
കൊടുക്ക്.
എന്താ നിങ്ങൾ അവിടുന്ന് പോന്നില്ല? കിച്ചണിന്ന് പോന്നില്ല?
ഇല്ല, നിങ്ങളെവിടെ?
ഞങ്ങൾ ഇതാക്കുന്ന അൻഷിഫിന് ഒരു ബേബി ഷവർ കൊടുക്കാൻ വിചാരിച്ചതാ.
ബേബി ഷവറോ?
ആ മെല്ലെ മെല്ലെ പറയും, മെല്ലെ പറയും, സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ.
സർപ്രൈസ് ആണോ?
ഇല്ല, ഞാനവിടെ നീച്ചു വന്നു.
ആ അപ്പൊ ഞാൻ നൗഫലിനോട് പറഞ്ഞേക്കണ കാര്യങ്ങൾ.
എവിടെയാണ്?
നിങ്ങൾ ഇങ്ങോട്ട് പോര്, റൂമിക്ക് പോര്, ഒക്കെ സെറ്റ് ആക്കി വെച്ചേക്കണ്.
ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ റൂമിലാ?
ഓനെ കൂട്ടി. ആ ഞങ്ങൾ റൂമിലുണ്ട്, നിങ്ങൾ വീഡിയോ എടുത്തോളി, പക്ഷേ എങ്കിലും സെറ്റാക്കി പോരിട്ടോ.
വീഡിയോ എടുത്തോളാൻ പറ.
അങ്ങനെ ഓനോട് പറയണ്ടതാന്ന് വേറെ എന്തെങ്കിലും പറഞ്ഞ അൽമ്പാക്കി പോരി.
ഓക്കെ.
നൗഫലിനെ വിളിച്ചിട്ട് കോള് കിട്ടില്ല. പിന്നെ ഞങ്ങള് മാറ്റി ഷമീറിനെ വിളിച്ച്. അപ്പൊ ഇതാക്കണ നമ്മളെ പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങോട്ട് കേറി വരുന്നേരം തന്നെ ഒരു പൊട്ട് പൊട്ടിക്കുക, കേക്കുമലാക്കാണ്ട് പോരെ, കേക്കുമലാക്കാണ്ട്
ഇവിടുന്ന് അങ്ങ് പൊട്ടിക്ക, അവിടെ തന്നെ.
ഇവിടുന്ന് പുറത്ത് ഇവിടുന്ന് ആക്കണ്ട, ഇവിടുന്ന് പെട്ടെന്ന് ഇവിടുന്ന് കാണാൻ എങ്ങനെ അവന്
ഞാൻ ഇത് കാണൂ,
ഇതടിച്ചിടുക.
ആ
ഇത് കാണൂ.
എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് വന്നിട്ട് നമ്മ കാട നിന്നിട്ട് ഒരൊറ്റ പൊട്ടിക്കലങ്ങ് പൊട്ടിക്കാം.
അപ്പൊ കേസ് ഞങ്ങൾ അങ്ങനെ ഓലെ വെയിറ്റ് ചെയ്തത്, ഓലെ അവിടെ നിന്ന് വരികയാണ്, താഴത്തേക്ക് നോക്കി കാത്തിരിക്കുകയാണ്. ഇപ്പൊ ഒരാളാടുന്ന് വിളിച്ചിക്കണ, ഓല് പോന്നിക്കെന്ന് പറഞ്ഞ ക്യാൻറ്റീന്ന് വിളിച്ചിക്കണ്.
കേക്കിന്റെ അടുത്ത് അധികം നിൽക്കുകയും ചെയ്തു. ഇവിടെ ആയിഷു എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ.
ഇതാ ഇതാ ആ ഇപ്പൊ നിങ്ങളൊക്കെ പറയൂ ആവശ്യം ഒരു കേക്ക് വാങ്ങി കൊടുത്തു, അങ്ങനെ നിങ്ങൾ പറയൂല അല്ലേ, നിങ്ങൾക്കറിയാലോ.
ഓ
ഇതാ പാൽപ്പൊടി അയക്കാ, അപ്പോ പാൽപ്പൊടി.
മേലാക്കല്ലേ അമ്മന്റെ മേലാക്കല്ലേ.
ഓ സെറ്റ്. ഓലെ ഹാപ്പി ആകുമോ ഷിമിയെ?
നമ്മളൊക്കെ നല്ല വരുന്നുണ്ട്.
നല്ല നല്ല ഫ്ലാഷ് അടിപ്പിക്കല്ലോ, ഫ്ലാഷ് അടിച്ചോ ആണ്.
അല്ലേ? നമ്മള് വ്ലോഗ് എടുക്ക, നമ്മളെ കണ്ടന്റില്.
പക്ഷെ എന്നാലും നമ്മളങ്ങനെ പെട്ടെന്ന് എണീച്ച് പോരാത്തതാണല്ലോ. അപ്പൊ തന്നെ ചെറിയ ഡൗട്ട് അടിക്കും, അതിനെ കൊണ്ട് മാണ്ട.
ഇല്ല, ഇത് തീരെ പ്രതീക്ഷിക്കൂല.
ഉറപ്പാ?
100% ഞാൻ ഗ്യാരണ്ടി.
ഞാൻ ബേക്കിൽ ഇങ്ങനെ വെച്ചിവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ
ഐഷു വാ.
അപ്പൊ നമ്മള് മൂന്നാമത്തെ ദിവസം,
അപ്പൊ നമ്മൾ ഏതായാലും എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ സാധാ പോലെ നിൽക്കുകയാണ് ചെയ്യുക. അപ്പം
ഇപ്പൊ നമ്മള് രണ്ടാമത്തെ ദിവസം വ്ലോഗ്.
ബ്ലോഗ് അപ്പൊ ഗൈസ് രണ്ടാമത്തെ ദിവസമാണ് ബ്ലോഗ് സ്റ്റാർട്ട്.
ചായ കുടിച്ചോ?
ഇല്ല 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 ഇല്ല, കണ്ടില്ല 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 കണ്ടില്ല.
കണ്ടില്ല.
അപ്പൊ എന്നിട്ട് നിങ്ങൾ എന്താ ഫുഡൊക്കെ കഴിച്ചോ, ചായ കുടിച്ചോ?
യെസ്.
ഫുള്ള് സെറ്റ് തന്നെ. ആ
ഇന്ന് രാത്രി
സത്യസന്ധനാ.
മൈക്കേടാ
ഇന്ന് നമുക്ക് കള്ളനും പോലീസും, ഇന്ന് കള്ളനും പോലീസും, ഇന്ന് കൊറേ പരിപാടികളുണ്ട്.
നിങ്ങൾ മറ്റേ സെറ്റ് ആക്കിയോ? കള്ളന്
ഇന്ന് കുറച്ച് പാട്ടൊക്കെ പാടി.
ഏടെ പോയാൽ കള്ളന്റെ റോള്.
പോലീസ് മൂന്ന് കള്ളന്മാര്, ഒന്ന് ഒന്ന് ഷെഫി, ഒന്ന് മുബാസ്.
അഞ്ചുബേ അഞ്ചുബേ, കള്ളന്റെ റോള് എവിടെ പോയാൽ ഞമ്മക്ക് തരുമല്ലേ?
നമ്മളേ അത് ഞമ്മക്ക് തെളിയിക്കാം.
ആ
ലാസ്റ്റ് നോക്കാലോ ആർക്കും മാർക്ക് കൂടുതൽ. ഇതിന്റെ ചെരുപ്പാണോ?
ആണോ?
എവിടുന്നാണ്?
ഇതായിരുതാ ചെരുപ്പായിരുതാ?
ഷെഫിന്റെ
കൺഗ്രാറ്റുലേഷൻ.
എന്തിനാ
വരി വരി വാ വരി
ആൻസിമിന് വാ.
എന്തിനാണ് പരിപാടി? എന്തിനാ?
വരി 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 വരി.
ഏടെ ജുബി ഏടെ? ഇവിടെ ബേബി ഷവർ അല്ലേ?
സർപ്രൈസ്.
യാ യാ
ജുബി ഏടെ?
വരി.
നെജിലേടെ?
സർപ്രൈസ് ആയോ?
ഇന്നല്ലാതെ
സർപ്രൈസ് ആയോ?
ഞങ്ങൾ ഇങ്ങനത്തെ ഇതൊന്നും ചെയ്തിട്ടില്ല ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലേ. നാലോ കുട്ടി എന്താ ബേബി ഷവർ കുട്ടിനെ കുളിപ്പിക്കണ.
ഒരു പണി, ആ വാതിൽ തുറന്നിട്ട് പോയി കുളിക്കുക.
ആ സൈഡിലേക്ക് നിക്കാം.
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്
ഇന്നെ ഗ്ലാസ് കിട്ടാൻ ഓർമ്മിച്ചൂടെ ഞാൻ.
എല്ലാം സെറ്റ് ആക്കിയല്ലോ വെച്ചത്.
ആ ഈ കേക്ക് എങ്ങനെ എത്ര ദിവസം മെൽറ്റാകാതെ പിടിച്ചു നിന്ന്
ഇല്ലടാ, അത് ഇപ്പൊ സെറ്റ് ആക്കിയാ, ഇന്ന് സെറ്റ് ആക്കിയാ.
ഇത് ഞങ്ങള് വരുമ്പോ കൊണ്ടുവന്നതാ.
ഇന്നവിടെ കേക്കിന്റെ
ഇന്ന് ഞങ്ങൾ താഴത്തെ ക്യാൻറ്റീനിൽ പോയി ഓലോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കി. അതല്ല ഞാൻ സംസാരത്തിലൂടെ ഇറങ്ങി പോന്നത്. ഇങ്ങോട്ട് തൊടല്ലേ തൊടല്ലേ, നമ്മൾ കട്ട് ചെയ്യാ.
ഞാൻ എന്നിട്ട് ഇവരോട് എടാ സോറി ഇട്ടെന്ന് ഞാൻ അന്നെ കുറ്റം പറയുന്നു.
ഞാൻ ഇവരോട് പറഞ്ഞേ,
മനസ്സിലായില്ലേ ഏകദേശം?
ഞാൻ പറഞ്ഞേ ചീട്ട് ചെയ്ത് തെണ്ടിത്തരാണ്, ഓൻ വ്ലോഗ് എഡിറ്റ് ചെയ്യാണ് റൂമിൽ പോയിട്ട്.
എടാ, ഞാനങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, മനസ്സിലായി ഇപ്പോഴാണ്.
ഇനി കട്ട് നമ്മള് കട്ട് ചെയ്തിട്ട് കഴിക്കാ പോരെ?
ഓരോടി വന്നോട്ടെ.
ഇനി എല്ലാവരും
എവിടെ ബാക്കിയുള്ളവരെവിടെ? ജുബി വാസി അങ്ങനെ പോയി. ഇനി ഓരെ കുറ്റം പറയണ്ടെന്നാ.
ഇല്ല, അവരോട് പറഞ്ഞില്ല.
ആ, ഇത് ഇവന്റെ കണ്ടന്റ്
വരുന്നുണ്ട്, കൂട്ടാൻ പോയതാ.
കേറി കേറി.
ആ ബേക്കിൽ.
ഇതാ, അതാരാ പൊട്ടിക്കണേ? എന്നാ പൊട്ടിക്കണേ?
എന്റെ കുട്ടി ഇപ്പൊ തരും.
ഇനി പൊട്ടിക്കണ്ടല്ലേ? ആ പൊട്ടിക്കണ മതിയല്ലോ അല്ലേ?
ഇതിപ്പോ നിങ്ങൾക്ക്
പൊട്ടിക്കണോ? പൊട്ടിക്കണോ? പുറത്തേക്ക് ആക്കണോ?
അങ്ങനല്ല, ഒരു കാര്യം ചെയ്യാ, ഇതിപ്പോ നിങ്ങളെ ഗർഭിണിയല്ലേ, നമുക്ക് രണ്ടു കൂട്ടെടുത്തായിക്കോട്ടെ.
ഞങ്ങൾക്ക് ആ കുഴപ്പമില്ല, അതാ രണ്ടു കൂട്ടരോട്.
ബേബി ഷവർ ഇല്ലാത്തവരും കൂടെ മാറിക്കട്ടെ.
ഇത് ശരിക്കും ഇത് പകലാണെന്നുണ്ടെങ്കിൽ നല്ല രസം.
ഇവിടെ മൂന്ന് ബേബി ഷവർ ആണ്.
ഒരുമിച്ചല്ലല്ലേ?
ഒന്ന്,
പോരാനൊരു ഗ്യാപ്പില്ലല്ലോ.
രണ്ട്,
മൂന്ന്.
മൂന്നാളെ ബേബി ഷവർ. അതെന്ത് കണ്ടില്ല? കുഞ്ഞാളെക്കാളും വയറ് ഓനുണ്ട്.
എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇവന് നിർത്താൻ പറ്റിയ നിർത്തണം. എന്റെ സ്കിൽസ് ആയിട്ട് മുന്നോട്ട്.
ആരംഭിക്കലാമ, ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ ഗൈസ്. ശരിയാക്കി തരാം അല്ലേ? എന്നാ ബിസ്മി ചൊല്ലി.
എന്നാ
എടാ, കുട്ടികളൊക്കെ മാറി നിന്നാടി. ആ.
എടാ, മാറി നിന്നോളി.
കേക്കുമൊക്കെ നോക്കിക്കൊണ്ടിട്ടോ.
ഇത് പൊട്ടിക്കണോ? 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 അതിന് അപ്പൊ കുറച്ച് അങ്ങോട്ടൊക്കെ ആക്കാം.
കുറച്ച് വിട്ടു.
കേക്ക് മാറ്റി.
ഞാൻ പൊട്ടിച്ചതാ.
ഞാൻ പൊട്ടിച്ചോ?
ഞങ്ങട് ഈ ക്യാമറ
എന്നാ ഒരാൾ ഇതിലെടുത്തോ.
ഇതിൽ ജസ്റ്റ് ഒരു ഷോട്ട് എടുത്താ.
റീൽസ്.
പേടിക്കണ്ടേ, പേടിക്കണ്ടോ.
ഇത് ഞാൻ വ്ളോഗ് എടുക്കണില്ല, ഇത് നിങ്ങൾ മാത്രം.
100 പേരിട്ടോളൂ. ഇനി ജുബി ഞാൻ പോയി അപ്ലോഡ് ആക്കിയിട്ടുണ്ടല്ലോ.
സ്റ്റോറേജ് ഫുള്ളായിക്കാ.
ഇങ്ങോട്ട് നിക്കി, ഇങ്ങോട്ട് നിക്കി.
അല്ലേ, ഞങ്ങൾക്കല്ല, സ്റ്റോറേജ് ഫുള്ളായിക്കാ, സ്റ്റോറേജ് ഫുള്ളായിക്കണം, അതുകൊണ്ടാ. റെഡി.
അപ്പൊ ഗൈസ്, നിക്ക്, ഞാൻ ഇതിന്റെ
പൊട്ടിക്കട്ടെ, ഇത് പൊട്ടിയിട്ട് പാടില്ല, ഇത് പൊട്ടിക്കാൻ.
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാതെ നമുക്ക് നമ്മളെ സർപ്രൈസ് ആയിട്ട് നമുക്ക് ബേബി ഷവർ ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ പിന്നിലെ തലച്ചോറ് നിങ്ങൾക്ക് അറിയാലോ, ഇംഗ്ലീഷ് സിനിമാ നടന്റെ ടി ടി ഫാമിലിയുടെ ചങ്കും കേരളമായ ഷെഫിന്റെ ബുദ്ധിയാണ്. എന്തായാലും ആ ഞാന് സത്യം പറഞ്ഞാൽ നിങ്ങളെ ഇവിടുന്ന് പോയപ്പോ ഞങ്ങളെ കുറ്റം പറഞ്ഞു, തിരിച്ചെടുത്തിരിക്കുന്നു.
ഷെമി.
ഓക്കെ, അപ്പൊ ഞാൻ തുടങ്ങല്ലേ?
Happy birthday.
അല്ലല്ല, ഹാപ്പി ബർത്ത്ഡേ അല്ല.
ഇതിനെന്താ പറയാ? ഇതിനെന്താ പറയാ? Happy baby shower.
Happy birthday baby shower.
Happy birthday baby shower.
പെൺകുട്ടി സിന്ദാബാദ്.
അല്ല, അതെന്താ പറയാ? ഒരാൾക്ക് അറിയില്ല അതെന്താ പറയാ.
Baby shower.
Happy baby shower.
Happy baby shower. ഇന്നലെ കേക്ക് ചെയ്തോളൂ. പറയ്, പറയ്.
കൈ ബേബി ഷവർ.
മോനെ.
നല്ല
വീഡിയോയില് ഇത്ര വൃത്തിയിൽ പൊട്ടിക്കണ ഞാൻ ആദ്യം കാണാം.
ആരാ പൊട്ടിച്ചത്?
വൈഫ് കാണിക്കൂടാ.
അല്ല, ഇവിടെ ആരാ പൊട്ടിച്ചേക്ക?
കേക്ക് അടിപൊളി.
കേക്ക് കൊടുക്കണേ, അവിടെ ചെല്ല്.
ഇതാണ് കേക്ക്.
ശരി.
അല്ലേ ഷെഫ് പറയണേ.
ബലം തൊള്ളയുടെ
ഞങ്ങളെ വക എല്ലാവർക്കും തരാം.
അതല്ലടാ, ഒരു കഷ്ണക്ക്.
കേക്കിന്റെ പൈസ ഗൂഗിൾ പേ ഇട്ടതാണ്.
അല്ലടാ, ആ പ്രശ്നമില്ല.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. അതെന്താ അങ്ങനെ?
അവനിതായിട്ടാ.
ഇത് ആ ഫോർമാലിറ്റിക്കുള്ള കടിയില്ലേ? അത് കഴിഞ്ഞിട്ട് വീഡിയോ ഓഫ് ആക്കിയിട്ട്.
എന്നാ ഈ കുട്ടിക്കൊക്കെ കൊടുക്കണം.
കുഞ്ഞോളെ,
ഈ കുട്ടിക്ക്
ഇജ്ജ് കൊടുക്ക്.
എന്നാ കൊടുക്കുകയും കൊടുക്കുകയും.
ആർക്കും കൊടുക്കില്ല.
കടി അത് വേണ്ട.
എന്നാ കുട്ടികൾക്ക് കൊടുക്ക്.
കേക്ക് വേണ്ട.
ബാസേ, ക്യാമറമാനെ
അടിയുടെ കഷ്ണം മതി.
അതിലെ ചെക്കന്മാർക്ക് കൊടുക്കാം കേട്ടോ.
ഒന്നായിട്ട് കൊണ്ടുപോകാം.
ആ ഹൗല വലാ.
ഇതൊക്കെ നമ്മൾ ചട്ട കൂടെ വന്ന താത്തുള്ള ചെക്കന്മാർക്കും കൊടുക്കണം.
ആ ഒരുക്ക് പിന്നെ നമുക്ക്
ഒരു നാല് കഷ്ണം മാറ്റി.
ആരും തിന്നൂല, വല്ലാതെ തിന്നു. ചായ കുടിച്ചാ?
ബാത്റൂം.
ആ, എല്ലാവർക്കും.
ഇവിടെ എല്ലാവർക്കും കൊടുത്തില്ലേ?
ആ. ഇനി ഇവർക്കേ പീസാക്കി കേക്ക് വേണ്ടവർക്കൊക്കെ പീസാക്കി വീഡിയോന്റെ അത് കഴിഞ്ഞില്ല.
പരിപാടി കഴിഞ്ഞ
ഞാൻ ആർക്കാ
പരിപാടി കഴിഞ്ഞു.
നേരത്തെ എത്ര ബേബി ഷവർ എണ്ണി? മൂന്നല്ലേ? മൂന്നല്ലേ എണ്ണി? നാല്.
ആ, നാല്.
ജുബിയ, ഈ വ്ലോഗ് T20-യിൽ വരുന്നതിന്റെ മുമ്പ് ആരെങ്കിലും വന്നാലേ ഈ റിസ്കോ മാത്രമാണ് എടുത്തത്.
എന്നോട് പറഞ്ഞിക്കണ.
അയ്യേ, സസിയാടാ, സസി.
രാത്രി
അതല്ല, ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എപ്പോഴാ നമ്മള് കൂടാന്നൊന്നും അറിയില്ലല്ലോ.
അത് ശരി, അത് ശരി.
ഓനൊരു കഷ്ണം വെട്ടി കൊടുക്ക്. ഓനൊക്കെ പിന്നെ കൊടുക്കാം. ഇത് നമുക്ക് കൊടുക്കാം.
ഞാൻ പറഞ്ഞ
ബസ് പോയിക്കാ.
ഇതൊക്കെ ഇപ്പൊ മുബാസ് അടിച്ചോണ്ടേന്നാ.
അൻഷിമോൻ ഹാപ്പിയാണോ?
ഓ, സന്തോഷം.
അല്ലെങ്കിൽ ഓൻ കൊടുത്തോ?
ഓ.
അങ്ങനെ കൊടുത്തേക്കല്ല. ഡയറ്റ് കട്ടിങ് എനിക്ക് തരാം, എനിക്ക് തരാം.
ഓൻക്ക് ഇതുവരെ കൊടുത്തില്ല.
ഞാൻ വലിയ അർബൻ കൂട്ടില്ല. ഷമീറിനൊക്കെ കിട്ടണം.
ഇനി എനിക്കൊരു
അപ്പോൾ ഗൈസ്, ഏതായാലും സർപ്രൈസ് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി തോന്നുന്നു. ഏതായാലും ഭയങ്കര ഹാപ്പിയായി. ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും എല്ലാവരും ഒരുമിച്ച് കൂടണമല്ലേ, അപ്പോൾ പിന്നെ അതൊക്കെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലൊക്കെ ഒരു സന്തോഷമല്ലേ. ഏതായാലും ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഏതായാലും ഗൈസ് കെടുക്കട്ടെ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെയും രാത്രി ഒരുപാട് അങ്ങായിപ്പോയി. പിന്നെ കെടുക്കാൻ ഭയങ്കര ഉറക്ക ക്ഷീണം, ഒരു രക്ഷയില്ല. അപ്പോൾ ഏതായാലും ഇനിയൊന്ന് ഉറങ്ങി എണീക്കുക. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ കൂടുമ്പോൾ സന്തോഷമൊക്കെ ആണ് ഗൈസ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം കേട്ടോ. Bye bye, tata.